കണ്ണൂരിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കല്യാശ്ശേരി എം എൽ എ എം വിജിനെ അപമാനിച്ചെന്ന പരാതിയിൽ Kannur town S I P P ഷമീലിന് വീഴ്ച പറ്റിയെന്ന് അന്വേഷണ റിപ്പോർട്ട്. സിവിൽ സ്റ്റേഷൻ മാർച്ചിനിടെ എസ് ഐ അനാവശ്യ പ്രകോപനം സൃഷ്ടിച്ചു. കെ ജി എൻ എ മാർച്ചിൽ സുരക്ഷയൊരുക്കുന്നതിലും പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് കണ്ണൂർ എ സി പിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം. Arjun Kalyad, very good morning. വീഴ്ച പറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് എം എൽ എ പരാതിയുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ ഉള്ളടക്ക പൂർണ്ണമായുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുജയ, ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ അത് തന്നെയായിരുന്നു. പോലീസിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രാഥമിക വിലയിരുത്തലിലേക്ക് എത്തിയത്. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എ സി പി ഒ ഇന്നലെയാണ് എ സി പി അന്വേഷണ ചുമതല സിറ്റി പോലീസ് കമ്മീഷണർ ഏൽപ്പിക്കുന്നൊരു സ്ഥിതിയുമുണ്ടായത്. സിറ്റി പോലീസ് കമ്മീഷണർ പ്രാഥമികമായി ഈ എസ് ഐയോടും അതുപോലെ തന്നെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരോടുമെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു, അന്വേഷിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ഒരു പ്രകോപനം സൃഷ്ടിച്ചതിന്റെ ഭാഗമായിട്ടാണ് എം എൽ എ പ്രകോപിതനാവുകയും അവിടെ ഒരു സംഭവം വഷളാവുന്നൊരു സ്ഥിതി ഉണ്ടായത് എന്നാണ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർക്ക് A C P T K Ratnakumar എന്തായാലും അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് സമർ ഇന്ന് സമർപ്പിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടെത്തലാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ എം വിജിൻ M L A ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വിശദീകരണം എന്തായാലും ശരിവെക്കുന്നതാണ് ഈ എ സി പി പോലീസിന്റെ തന്നെ വകുപ്പ് തല അന്വേഷണത്തിൽ പുറത്തു വരുന്ന വിവരത്തിലോടുകൂടി വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങളും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ജി എൻ എയുടെ നൂറോളം പ്രവർത്തകർക്കെതിരെ ആദ്യഘട്ടത്തിൽ കേസെടുത്തിരുന്നു. പക്ഷേ എം എൽ എ ഈ പരിപാടി ഉദ്ഘാടകനായി പങ്കെടുത്തിട്ടുള്ള എം എൽ എക്കെതിരെ കേസെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുമില്ല. ഈ സംഭവത്തിൽ രാഷ്ട്രീയപരമായി കോൺഗ്രസ് എം വിജിൻ എം എൽ എക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ സംഭവത്തിൽ എം എൽ എക്ക് പ്രത്യേകമായിട്ട് എന്താണ് പ്രിവിലേജ്? അങ്ങനെയാണെങ്കിൽ കെ സുധാകരൻ എം പി ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അവരെയൊന്നും തന്നെ എം പി എന്നോ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നോ എന്നുള്ള പരിഗണന വെച്ചുകൊണ്ട് ഒഴിവാക്കുന്നില്ലല്ലോ എന്നാണ് കോൺഗ്രസും ഉന്നയിക്കുന്നത്. എന്തായാലും എം വിജിൻ എം എൽ എയുടെ ആരോപണം ശരിവെച്ചുകൊണ്ട് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്താണ് നടപടി എന്നാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. എസ് ഐക്കെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള സസ്പെൻഷനോ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സുജയ,
അർജുൻ കല്യാട്, ഈ കേസെടുക്കുന്ന കാര്യത്തിൽ, അതായത് അവിടെ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലെ ചില അപാകതകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടായിരുന്നല്ലോ. ഈ കേസ് സംബന്ധിച്ച് മാർച്ച് നടത്തിയ ആളുകൾക്കെതിരെ, സംഘടനയുടെ ആളുകൾക്കെതിരെ ഒക്കെ കേസെടുക്കുന്നത് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്താണ്?
അതായത് ഈ സമരം നടത്തിയിട്ടുള്ള കെ ജി എൻ ഒയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളായ ഏഴോളം പേർക്കെതിരെയും അതിനു പുറമെ കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെയുമാണ് ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം വിജിൻ M L A നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മറിച്ച് ഈ എസ് ഐക്കെതിരെ വകുപ്പ് തലത്തിൽ തന്നെ ഒരു അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. എന്തായാലും ഈ കേസിന്റെ ഭാഗമായി ഈ കെ ജി എൻ ഒ പ്രവർത്തകർക്കെതിരെ എടുത്ത കേസിന്റെ ഭാഗമായി ഉള്ളത്, അതായത് ഗത ഗതാഗതം തടസ്സപ്പെടുത്തൽ, അതുപോലെ തന്നെ കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയിട്ടുള്ള വകുപ്പുകളാണ് ഈ കെ ജി എൻ എ പ്രവർത്തകർക്കെതിരെ എടുത്തിട്ടുള്ളത്. ഈ അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. സാധാരണ രീതിയിൽ ഈ സമരത്തിന്റെ ഭാഗമായി അതിന്റെ ഉദ്ഘാടകനായാലും അല്ലെങ്കിൽ ഈ സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്ത എല്ലാവർക്കുമെതിരെ കേസെടുക്കുന്ന ഒരു സ്ഥിതി പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എം പി ആണോ എം എൽ എ ആണോ തുടങ്ങിയിട്ടുള്ള പരിഗണനകൾ പൊതുവെ കുറവാണ്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ഥിതി ഇത്തരത്തിൽ പോലീസുമായൊക്കെ വാക്കേറ്റം ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന് പറയുന്നത് എം വിജിൻ M L A തന്നെയാണ്. പക്ഷേ എം എൽ എക്കെതിരെ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ ഭാഗമായി കേസെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. അത് എന്താണ് എന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ആവുന്നുണ്ട്. കാരണം ഈ കെ ജി എൻ ഒ പ്രവർത്തകർ എന്ന് പറയുന്നത് നിരന്തരമായി സമരങ്ങൾ നടത്തുന്ന പ്രവർത്തകർ, അവരൊക്കെ കേസ് എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ അവരൊക്കെ ഒരു ബേജാറായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പല ഇതിൻ്റെ ഭാരവാഹികളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ ഈ കേസും അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും വലിയ പരിചയമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ ഭയവും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ എങ്കിൽ കൂടി അവരെല്ലാവരും പറയുന്നത് കേസിലെ ഭയപ്പെടുന്നില്ല, കേസിനെ നിയമപരമായി തന്നെ നേരിടും. പക്ഷേ ഇതിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയ രംഗത്തും കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് ഇടതുപക്ഷ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം എം എൽ എക്കെതിരെ കേസെടുക്കാത്തത് എന്താണ്, എം എൽ എക്ക് എന്താണ് പ്രത്യേകിച്ചിട്ടുള്ള പ്രിവിലേജ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്.
ഓക്കെ
അതൊരു പക്ഷേ കൂടുതൽ ചൂടുപിടിച്ച ഒരു രാഷ്ട്രീയ ചർച്ചയായി മാറാനും സാധ്യതയുണ്ട്. സുജയ.
ഓക്കെ അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.